സൗദിയിൽ വീണ്ടും സ്വദേശിവൽക്കരണം നടപ്പിലാക്കാൻ പോകുകയാണ്. ഇതോടെ ആയിരക്കണക്കിന് ഇന്ത്യക്കാരടക്കമുള്ള ആളുകൾക്ക് ജോലി നഷ്ടമാകുമെന്നാണ് വിവരം. ആരോഗ്യ മേഖലയിലാണ് സ്വദേശിവൽക്കരണം കൊണ്ടുവരുന്നത്. ആരോഗ്യ മേഖലയിലെ നാല് വിഭാഗങ്ങളിൽ സൗദിവൽക്കരണം കൂട്ടാനാണ് തീരുമാനം. ഇതിന്റെ രണ്ടാം ഘട്ടം ഒക്ടോബർ പതിനേഴിനാണ് പ്രാബല്യത്തിൽ വന്നത്. മാനവശേഷി സാമൂഹിക വികസന മന്ത്രാലയമാണ് ഇക്കാര്യം അറിയിച്ചത്. ആരോഗ്യ മന്ത്രാലയവുമായി സഹകരിച്ചാണ് നാല് തൊഴിലുകളിൽ സൗദിവൽക്കരണം ഉയർത്താനുള്ള തീരുമാനം നടപ്പാക്കുന്നത്. റേഡിയോളജി വിഭാഗത്തിൽ അറുപത്തിയഞ്ച് ശതമാനം, തെറാപ്പിക് ന്യൂട്രീഷൻ ഫിസിയോതെറാപ്പിയിൽ എൺപത് ശതമാനം, മെഡിക്കൽ ലാബോറട്ടറി തൊഴിലുകളിൽ എഴുപത് ശതമാനം എന്നിങ്ങനെയാണ് അനുപാതത്തിൽ സൗദിവൽക്കരണം ഇനി മുതൽ പാലിക്കേണ്ടത്. ഇതോടെ രാജ്യത്തെ ആരോഗ്യ മേഖലയിൽ ഈ നാല് വിഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്ന കൂടുതൽ പ്രവാസികൾക്കും ജോലി നഷ്ടപ്പെടും. ഈ തൊഴിലുകളിൽ സ്വദേശി വിദഗ്ധരുടെ മിനിമം വേതനം ഏഴായിരം റിയാലും ടെക്നീഷ്യന്മാരുടെ മിനിമം വേതനം അയ്യായിരം റിയാലുമായാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ആരോഗ്യമേഖലയിൽ നാല് തൊഴിലുകളിൽ നിർബന്ധിത സൗദിവൽക്കരണം അനുപാതം വർദ്ധിപ്പിക്കാനുള്ള തീരുമാനത്തിന്റെ ആദ്യഘട്ടം ഈ വർഷം ഏപ്രിൽ പതിനേഴിന് പ്രാബല്യത്തിൽ വന്നിരുന്നു. Riyadh, Mecca, Medina, Jeddah, Dammam, Al Khobar എന്നീ പ്രധാന നഗരങ്ങളിൽ ഈ പ്രൊഫഷനുകളിൽ ഒന്നോ അതിലധികമോ പേർ ജോലി ചെയ്യുന്ന എല്ലാ സ്ഥാപനങ്ങൾക്കും മറ്റു പ്രവിശ്യകളിലെ വൻകിട ആരോഗ്യ സ്ഥാപനങ്ങൾക്കുമാണ് ആദ്യഘട്ടത്തിൽ തീരുമാനം ബാധകമായിരുന്നത്. എന്നാൽ ഒക്ടോബർ പതിനേഴിന് നിലവിൽ വന്ന രണ്ടാം ഘട്ടത്തിൽ സൗദിയിലെ മുഴുവൻ പ്രവിശ്യകളിലെയും ബാക്കിയുള്ള മുഴുവൻ ആരോഗ്യ സ്ഥാപനങ്ങളും സ്വദേശിവൽക്കരണ പരിധിയിൽ വരുന്നതാണ്. തീരുമാനം പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ ആരോഗ്യ മന്ത്രാലയം നിരീക്ഷിക്കുകയും ചെയ്യും. ശിക്ഷാ നടപടികൾ ഒഴിവാക്കാൻ എല്ലാ സ്ഥാപനങ്ങളും സൗദിവൽക്കരണ വ്യവസ്ഥകൾ പാലിക്കണമെന്ന് മാനവശേഷി സാമൂഹിക വികസന മന്ത്രാലയം ആവശ്യപ്പെടുകയും ചെയ്തു.